ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയല്ലോ. ഇന്നത്തെ വിശേഷങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ഓണത്തിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഓണായാലും വിഷു ആയാലൊക്കെ നമുക്ക് ഒരു പണിയില്ല കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ എല്ലാ വിഭവങ്ങളും ഇങ്ങനെ വന്നോളും. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പുറത്തൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ പൂക്കളൊന്നും ഇങ്ങനെ കാണിക്കാനൊന്നുമില്ല. പൂ സത്യം പറഞ്ഞാൽ പൂ പൂവൊക്കെ എടുക്കാൻ വേണ്ടിക്കാണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളെ പറമ്പിൽ വലിയ നമ്മളെ കാട്ടിലൊക്കെ ഉണ്ടാവില്ലേ വലിയൊരു കൊട്ടപ്പൂവ്, അത് നിറയെ ഉണ്ടേനി. പിന്നെ തെച്ചിയുണ്ടേനി. ഒക്കെ വന്ന് നോക്കുമ്പോൾ അതൊന്നും കാണുന്നില്ല കേട്ടോ. തെച്ചിയൊക്കെ കൊഴിഞ്ഞു പോയതാണ്. ആ വലിയ കൊട്ടപ്പൂവൊക്കെ എൻ്റെ നമ്മളൊക്കെ പിന്നെ കാടും വീടും എന്ന് പറഞ്ഞ മാതിരി മൊത്തം വെട്ടി അതൊക്കെ കണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയതാണ്. നല്ല രസമുള്ള പൂക്കളേനി. അപ്പോൾ ഞാൻ വിചാരിച്ച് ഏതായാലും ഒന്നും കാണിക്കാനില്ല, അപ്പോൾ നമ്മളെ കുറ്റിക്കുരുമുളകൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു പത്ത് പത് പത്ത് മണിയൊക്കെ ആയപ്പോൾ ഇതാ നമ്മൾ രാവിലത്തെ ചായൻ്റെ കടി വരെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ആ ഒരു കൊണ്ടുപോയി തന്നതാണ്. നല്ല അടിപൊളി പത്തിരിയും നല്ല ചിക്കൻ കറിയും പിന്നെ ഒരു പേക്ക് ബ്രെഡും കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ ഇന്നത്തെ രാവിലത്തെ ചായൻ്റെ കടി. അപ്പം അതൊക്കെ തിന്ന് അപ്പോൾ തന്നെ രാവിലെ തന്നെ നമ്മളെ കാക്കിയും മോനും മൂത്ത മോനും തറവാട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ പണിക്കാരുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകാണ്ട് വിളിച്ചതാണ് അവരെ. അപ്പം എൻ്റെ മോന് നാളെ പോവുകയാണ്. അപ്പോൾ ഓനക്ക് പിറ്റേന്നത്തെ ദിവസം ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഓന് ഓൻ്റെ വല്യമ്മനൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഓനും പോയതാണ്. അതപ്പോൾ ഞങ്ങളിപ്പം വരും എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ദാ പിന്നെ നമ്മൾ ഉച്ചക്കത്തെ സദ്യയൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇനിയൊന്നും ഇല്ല കേട്ടോ, ഇല്ലാത്തത് ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിനെ പറ്റിയിട്ട് വലിയ പേരും അവിയൽ, പിന്നെന്താണ് ഉപ്പേരി, സാമ്പാർ, പപ്പടം, പായസം, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അപ്പം ഇപ്പം വരും ഇപ്പം വരും എന്ന് പറഞ്ഞ് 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 സമയം രണ്ട് മണിയായിട്ടോ. അങ്ങനെ ഞാനാരും പിന്നെ കാത്തുനിന്നില്ല. എൻ്റെ ചെറിയ മോനെ എൻ്റെ ചെറിയ മോൻ്റെ ഫ്രണ്ട് വിളിച്ച് വിളിച്ചപ്പോൾ അങ്ങോട്ട് പോയി. അപ്പം ഞാൻ മാത്രം, നമ്മൾ എന്നും ഒറ്റക്കാണ്. അതുപോലെ തന്നെ ഇന്നും ഒറ്റക്ക്. നല്ല ഫുഡുകളുണ്ടെങ്കിൽ നല്ല ഫുഡൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു രസം തന്നെയാണല്ലേ. നമുക്ക് നമ്മൾ എന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം എന്താ നല്ല അവിയലും പുളിയൊക്കെ എൻ്റെ മോൻ അവിടുന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുത്തങ്ങനെ വിട്ടു കൊടുത്തപ്പോൾ നിങ്ങളൊന്നും എടുത്തുവച്ചില്ലേ വേണ്ടിയില്ല, ആ പുളിഞ്ചി എടുത്തേക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്നും എടുത്ത് വെക്കൂല, ഞാൻ എല്ലാവരും അങ്ങോട്ട് പോയതല്ലേന്ന്. പോയാൽ പിന്നെ അങ്ങോട്ട് വരിക അതുമില്ല, അങ്ങനെ അവിടെ കുത്തിയിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ രാത്രിയൊക്കെ ഒരു നല്ലോണം ഫുൾ എന്താണ് തട്ടിയിട്ടുണ്ട് കേട്ടോ. രാത്രി ഞാൻ വാഴൻ്റെ ഇലയൊക്കെ മുറിച്ച് രാത്രിയും നമുക്ക് സദ്യ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ഉച്ചക്കത്തെ സദ്യ ഞാൻ എനിക്കുള്ളത് ഞാൻ ഇങ്ങനെ വിളമ്പാണ് കേട്ടോ. ഞാൻ തന്നെ ഒറ്റയ്ക്ക് വിളമ്പി ഞാൻ തന്നെ ഒറ്റയ്ക്ക് കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്നും ഒറ്റയ്ക്ക് തന്നെയാണ് കഴിക്കല്, അതുപോലെ തന്നെയാണ് ഇന്നും നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു കോരി ഒന്നര കോരി ചോറിട്ട് ബാക്കി ഫുള്ളും ഇതുപോലത്തെ സാധനം തിന്ന് വയറ് നിറച്ച് പിന്നെ പായസമൊക്കെ ഒന്ന് ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ ചോറിൻ്റെ കൂടെ ഞാൻ വെച്ചതാണ് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ എല്ലാം വെക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചേരാത്തൊരു സംഭവം വെച്ചിട്ടുണ്ട്, മീൻ കേട്ടോ. അപ്പം മീൻ ഇവിടെ ഞാൻ എൻ്റെ മോൻക്ക് വേണ്ടി പൊരിച്ചത്, ഓനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ, അപ്പോൾ ഞാൻ പൊരിച്ചതാണ്. അങ്ങനെ നമ്മൾ വയറ് നിറച്ചും പിന്നെ കുറച്ചും എന്ന് പറയുന്ന പോലെ ഫുള്ളായിട്ട് അങ്ങോട്ട് തിന്ന് ആ ടേബിൾ മേലെ തന്നെ നമ്മളെ ഫുഡൊക്കെ അവിടെ തന്നെ മൂടി വെച്ചിട്ടോ. കാരണം ഇപ്പം വരും ഇപ്പം വരും എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമുക്ക് എന്താണെന്നറിയില്ല, രണ്ട് മൂന്ന് ദിവസമായി നല്ല മേലും കയ്യും വേദന കേട്ടോ. ഒരു ദിവസം ഉച്ചക്ക് ചോറൊക്കെ തിന്ന് ഗുളിക കുടിച്ച് രാത്രി കിടക്കാൻ നേരത്തും ഗുളികയൊക്കെ കുടിച്ച് ഇവിടെയുള്ള ഗുളികയൊക്കെ കുടിച്ചിട്ടൊന്നും ആക്കല്ല കേട്ടോ. അങ്ങനെയൊക്കെ മാറുകയാണെങ്കിൽ മാറിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ വിചാരിച്ച് ഇനിയിപ്പം അങ്ങനെ കുടിച്ച് ഗുളിക കുടിച്ചാൽ ശരിയാവില്ല വിചാരിച്ച് അങ്ങനെ ഡോക്ടറെ അടുത്ത് കാണിക്കാൻ പോയതാണ്. രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയാൽ കാണിക്കാൻ പോയതാണ്. അപ്പോൾ ഞാൻ രാവിലെ വിചാരിച്ചിന് ഒരു പൂക്കളൊക്കെ ഇട്ട ഒരു വീഡിയോ ഒക്കെ വേണ്ടീനി, അല്ലെങ്കിൽ ഫോട്ടോ വേണ്ടീനി എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിനി. ഫോട്ടോ നമുക്ക് പിന്നെ ആരുടെങ്കിലൊക്കെ ഇങ്ങനെ കോപ്പി അടിക്കാമെന്ന് വിചാരിക്കുക. ഒരു ഇതുപോലത്തെ ഒരു വീഡിയോ ഒക്കെ വേണ്ടീനി ഇങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഡോക്ടറെ അടുത്തൊക്കെ പോയപ്പോഴാണ് നല്ല അടിപൊളി പൂവൊക്കെ അവിടെ ഇട്ടത് കണ്ടത്. അപ്പം ഞാൻ എന്താണ് അതൊക്കെ ഒന്ന് ചെറുങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അപ്പോൾ അവിടെ നല്ല സദ്യയൊക്കെ കഴിച്ച് കണ്ട് ഉറങ്ങാവും ചിലപ്പോൾ, നല്ല മയക്കത്തിലാണ് നമ്മളെ നായ്ക്കളൊക്കെ. അപ്പം ഞാൻ അവിടുന്ന് ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ മോനോ മോനെ കുറച്ച് ഫ്രണ്ടുകളൊക്കെ ആയിട്ട് പോയിക്കണ് കേട്ടോ ഈ ഒരു സ്ഥലത്തേക്ക്. അപ്പോൾ ഓൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ നമ്മൾ.
ഓന് മൂന്ന് ദിവസത്തിന് വന്നതാണല്ലോ. അപ്പോൾ ഓൻ്റെ ഫ്രണ്ട് കാറൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പം ഓനും ആയിട്ട് പോയി. പിന്നെ അവർ എപ്പോഴും ചായയൊക്കെ കുടിക്കാൻ വേണ്ടി പോകുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഞമ്മളും അങ്ങോട്ടേക്ക് ഇങ്ങനെ പോയി ഓൻ്റെ ഫ്രണ്ടുകളൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ച് കണ്ട്. അപ്പം ഓൻ്റെ ഫ്രണ്ടുകളൊക്കെ കണ്ട് ഓൻ്റെ ഫ്രണ്ടുകളൊക്കെ പോയി. അപ്പം ഞാൻ പറഞ്ഞു ഓരോ കൂട്ടത്തിൽ തന്നെ ഇജ്ജ് പൊയ്ക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ പറഞ്ഞു ഏ ഞാൻ നിങ്ങളെ കൂട്ടത്തിലാന്ന് പറഞ്ഞു. നമ്മളെ വണ്ടിമ്മേൽ മൂന്നാളൊക്കെ പോവില്ലല്ലോ, നമ്മൾ തടിയന്മാരല്ലേ. അപ്പം ഓൻ പറഞ്ഞു ഞാൻ നിങ്ങളെ കൂട്ടത്തിലാണ് വരിക എന്ന് പറഞ്ഞു. സാരമില്ല, നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പോവാമെന്ന് പറഞ്ഞ് കണ്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ബോണ്ടുണ്ട്, ചിക്കൻ ബോണ്ടയും ചായയും എല്ലാം കുടിച്ചു നമ്മളിങ്ങനെ അവിടുന്ന് പോന്നു.
തിരിച്ച് വരുമ്പം നമ്മളെ മദ്രസയിൽ നല്ല വയലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പോയിട്ടൊന്നുമില്ല. എനിക്ക് കയ്യും കാലൊക്കെ വേദന ആയിട്ട് ഞാൻ എന്താണ് തറവാട്ടിൽ പോയിന് കേട്ടോ. തറവാട്ടിൽ പോയപ്പോൾ അവിടെ ഒന്ന് പൊടി തട്ടി അകമൊക്കെ ഒന്ന് തുടച്ചിന്. എനിക്ക് പൊടി തട്ടി അപ്പം തുടങ്ങും കേട്ടോ തുമ്മലോട് തുമ്മൽ. പിന്നെ മേലും കൈയൊക്കെ വേദന ആവും. അപ്പം ഞാൻ ഒരു ഗുളിക അങ്ങോട്ട് കുടിക്കലാണ്, അവിടെ മാറും ചെയ്യും. അതുപോലെ ഗുളികയൊക്കെ കുടിച്ചിട്ടൊന്നും മാറിയില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് എന്താ ചായയൊക്കെ ഇവിടുന്ന് കുടിച്ച് നല്ല ബോണ്ടയും പല അടിപൊളി പലഹാരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അന്നശ്ശേരിയിലൊക്കെ ഇങ്ങനെ എത്തി. അപ്പം നബിദിനായിട്ട് ഓരോ വീട്ടിൽ പലതരം എന്താണ് ലൈറ്റൊക്കെ കത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പള്ളിയൊക്കെ ഒന്നും പറയണ്ട, പള്ളിയിൽ നല്ല പ്രഭാഷണമൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊന്നും നമ്മൾ പോയിട്ടില്ല. നമുക്ക് മേലും കൈയൊക്കെ വേദനയായിട്ട് നമ്മൾ വീട്ടിലിരിക്കും. ഇനിയിപ്പോൾ അധികം ആവണ്ട എന്ന് പറഞ്ഞുകാണ്ട് ഡോക്ടറെ കാണിക്കാൻ പോയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു നാളെ ഹെൽത്ത് സെൻറ്ററിൽ പോയാൽ മതി എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞുകാണ്ട് ഞാൻ നിന്നതേനി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പോയി ഡോക്ടറെ കാണിക്കാൻ പോയി. തിരിച്ച് വരുമ്പോൾ നമ്മളെ മദ്രസയാണ് കേട്ടത്. അപ്പോൾ നല്ല വയലൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഈ കുഞ്ഞ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.